ഒരു പയ്യന് കടൽ സൈഡിൽ നിന്ന് ഒരു കുപ്പി കിട്ടുന്നു. ഇവനത് ഓപ്പണാക്കി നോക്കിയപ്പോഴേക്ക് അതിൽ നിന്ന് വലിയൊരു ഭൂതം പുറത്തു വരുന്നു. ആ ഭൂതം ആ പയ്യനോട്, ഇത്രയും കാലം ഈ കുപ്പിക്കുള്ളിൽ എന്നെ അടച്ചു വെച്ചത് നീയായിരുന്നല്ലേ, ഇത്രയും കാലം ആ ഭൂതത്തിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. ഇവൻ അങ്ങനെ ബുദ്ധിപരമായി ചിന്തിച്ച ആ ഭൂതത്തിനോട്, നീ ഒരു വലിയ മനുഷ്യനല്ലേ, പിന്നെ എങ്ങനെ ഈ ചെറിയ കുപ്പിക്കുള്ളിൽ നിനക്ക് പോകാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നു. ഇവന്റെ ട്രിക്ക് മനസ്സിലാവാണ്ട് ആ ഭൂതവും എനിക്ക് പറ്റാത്തതായിട്ടേ ഒന്നും തന്നെ ഇല്ല, വേണമെങ്കിൽ ഇപ്പം ഈ കുപ്പിക്കുള്ളിൽ പോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ കുപ്പിക്കുള്ളിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഈ പയ്യനാണെങ്കിൽ ഒന്നും നോക്കാതെ വേഗം തന്നെ ആ കുപ്പി എടുത്ത് അടയ്ക്കുകയാണ്. കുപ്പിക്കുള്ളിലായ ഭൂതം അവനോട് കരഞ്ഞുകൊണ്ട് എന്നെ ഒന്ന് പുറത്തേക്ക് വിടാനായിട്ട് പറഞ്ഞ് കെഞ്ചുന്നു. ഈ പയ്യനും അതൊക്കെ മൈൻഡാക്കാണ്ട് ആ ഭൂതത്തിനോട്, ഭൂതമേ നീ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ, ഇപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ആ കുപ്പി കടലിലേക്ക് എടുത്തെറിയാനായിട്ട് നോക്കുന്നു. ഈ ഭൂതാണെങ്കിൽ അവനോട് കെഞ്ചിയിട്ട് എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കി വിട്, നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യും, വാക്ക് മാറ്റി പറയില്ല എന്ന് പറയുന്നു. പയ്യനും ആ ഭൂതം ഇങ്ങനെ കെഞ്ചുന്നത് കേട്ട് പാവം തോന്നി ആ ഭൂതത്തിനെ പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. ആ ഭൂതവും അവനോട്, ഞാൻ ഇനി തൊട്ടിന്റെ അടിമയായിരിക്കും, നിന്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തരുമെന്ന് പറയുന്നു. ഇങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരു ഭൂതത്തിനെ കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. പിന്നെ video ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.